രോഗിയുടെ തലയിൽ കൈവച്ച് ഈ ഇസ്മ ചൊല്ലിയാൽ നിങ്ങളുടെ രോഗം പൂർണ്ണമായും ശിഫയാകാൻ ഇതൊരു കാരണമാകും. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ടവരെ, നമ്മളിൽ ഒരുപാട് ആളുകൾക്ക് രോഗമുണ്ട് അല്ലേ? നമ്മളൊക്കെ മരുന്ന് കുടിക്കുന്ന ആളുകളായിരിക്കും. പലപ്പോഴും മരുന്ന് കുടിച്ചാൽ രോഗം പൂർണ്ണമായും മാറാറില്ല താനും. എന്നാൽ ആത്മീയമായ പരിഹാരത്തെക്കുറിച്ച് ഞാനൊന്ന് പറഞ്ഞു തരട്ടെ. എല്ലാവർക്കും വളരെ സിമ്പിളായി വളരെ പെട്ടെന്ന് ചെയ്യാൻ കഴിയുന്ന ഒരു അമൽ, അള്ളാഹുവിൻ്റെ അസ്മാഉൽ ഹുസ്നയിൽപ്പെട്ട ya salamu ya allah എന്ന ഇസ്മ. ya salamu ya allah, കേട്ടല്ലോ? ya salamu ya allah എന്ന ഇസ്മ നിങ്ങൾ ചൊല്ലുകയാണ് ചെയ്യേണ്ടത്. എങ്ങനെ, എപ്പോ, എത്ര എന്ന് പറയാം. നിങ്ങൾക്കിത് ഇഷ്ടപ്പെട്ടാൽ, ഉപകാരപ്പെട്ടാൽ നിങ്ങളിത് ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും ചെയ്യണം. കാരണം കൂടുതൽ ആളുകളിലേക്ക് എത്താൻ വേണ്ടിയിട്ടാണ്. നോക്കൂ, ya salamu ya allah എന്ന ഇസ്മ ഒരാൾ നൂറ്റി ഇരുപത്തി ഒന്ന് തവണയാണ് ഓതേണ്ടത്, ചൊല്ലേണ്ടത്. നൂറ്റി ഇരുപത്തി ഒന്ന് തവണ. എങ്ങനെ ചൊല്ലണം എന്നുള്ളത് പറയാം. നൂറ്റി ഇരുപത്തി ഒന്ന് തവണ ya salamu ya allah. മനസ്സിലായല്ലോ? ഇനി ചെയ്യേണ്ടത്, നിങ്ങളുടെ വീട്ടിൽ ആർക്കെങ്കിലും ഒരാൾക്ക് രോഗമുണ്ട്, നമ്മുടെ മക്കൾക്ക് അല്ലെങ്കിൽ നമ്മുടെ ഭർത്താവിന്, ഭാര്യയ്ക്ക്, ആർക്കെങ്കിലും ഒരാൾക്ക്. അപ്പോൾ നിങ്ങൾ ya salamu ya allah എന്ന് അവരുടെ തലയിൽ കൈവച്ച് അവരുടെ തലയിൽ കൈവച്ച് നൂറ്റി ഇരുപത്തി ഒന്ന് തവണ ചൊല്ലുക. മനസ്സിലായിട്ടുണ്ടാകും. അവരുടെ തലയിൽ കൈവെക്കുക, അത് ചൊല്ലിക്കഴിയുന്നത് വരെ അവരുടെ തലയിൽ കൈവെക്കുക. അപ്പോൾ നമ്മൾ വിചാരിച്ചു കുറേ സമയം വേണ്ടേ? അല്ല, വളരെ വളരെ കുറഞ്ഞ സമയം മതി. നൂറ്റി ഇരുപത്തൊന്ന് തവണ ya salamu ya allah എന്ന് ചൊല്ലാൻ ഒരു രണ്ട് മിനിറ്റ് അല്ലെങ്കിൽ ഒരു മൂന്ന് മിനിറ്റ് മാക്സിമം മതി. അങ്ങനെ ചൊല്ലിയതിന് ശേഷം നിങ്ങൾ ആത്മാർത്ഥമായി അള്ളാഹുവിനോട് ദുആ ചെയ്യുക. ആത്മാർത്ഥമായി, കാരണം ഇത് അള്ളാഹുവിൻ്റെ ഇസ്മാണ്. asmaul husna ഒരാൾ ചൊല്ലി ദുആ ചെയ്താൽ ഉത്തരം കിട്ടുമെന്ന് ഖുർആനിലും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും മറ്റുമൊക്കെ പഠിപ്പിച്ചിട്ടുണ്ട്, മഹാന്മാർ പഠിപ്പിച്ചിട്ടുണ്ട്. ya salamu ya allah എന്ന് നൂറ്റി ഇരുപത്തൊന്ന് തവണ ചൊല്ലി ദുആ ചെയ്താൽ അസുഖങ്ങൾ മാറാൻ കാരണമാകുമെന്ന് മഹാന്മാർ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഇൻഷാ അള്ളാഹ് നിങ്ങളെല്ലാവരും അതൊന്ന് ജീവിതത്തിൽ കൊണ്ടുവരികയും ഇൻഷാ അള്ളാഹ് നമുക്കൊക്കെ അത് ചൊല്ലാൻ കഴിയുകയും ചെയ്യണം. അള്ളാഹു നമ്മുടെ എല്ലാ രോഗങ്ങളും അള്ളാഹു ശമനം നൽകട്ടെ. വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.